നിരവധി ആരാധകരുള്ള ഒരു കമ്പനിയാണ് മുൻനിര ജർമ്മൻ ആഡംബര കാർ നിർമ്മാതാക്കളായ മെഴ്സിഡീസ്. ഇന്ത്യയിലെ വാഹന വിപണിയിൽ ആഡംബരത്തിന്റെ പര്യായമാണ് മെഴ്സിഡീസ് മേബാക്ക്. സുരക്ഷിതവും മികച്ചതുമായ യാത്രയാണ് മേബാക്കിന്റെ മുഖമുദ്ര. എന്നാൽ ഇനി കുറച്ച് സ്പോർട്ടിനെസ് കൂടി ചേർക്കാനാണ് നിർമ്മാതാക്കളുടെ നീക്കം. ഇതിനായി മേബാക്കിന്റെ ആദ്യ റോഡ്സ്റ്റർ മോഡൽ കൂടി വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ് Mercedes. Maybach S L six eighty Monogram എന്ന പേരിലാണ് ഈ പുത്തൻ പതിപ്പ് എത്തിയിരിക്കുന്നത്. ഇതുവരെ വിപണിയിൽ എത്തിയിട്ടുള്ള മേബാക്ക് മോഡലുകളിൽ ഏറ്റവും സ്പോർട്ടിയർ ആയിട്ടുള്ള ഒരു മോഡലാണ് ഈ റോഡ്സ്റ്റർ പതിപ്പെന്നാണ് നിർമ്മാതാക്കളുടെ അവകാശവാദം. മുൻവശം നോക്കുകയാണെങ്കിൽ മറ്റ് മേബാക്ക് സെഡാൻ മോഡലുകൾക്ക് സമാനമാണ് Maybach S L six eighty. Vertical സ്ലോട്ടുകളായി നൽകിയിട്ടുള്ള ഗ്രില്ലും മേബാക്ക് ലെറ്ററിംഗുമാണ് മോഡലിന് മേബാക്ക് മേൽവിലാസം നൽകുന്നത്. ബോണറ്റിന് ഒബ്സിഡിയൻ ബ്ലാക്ക് നിറമാണ് നൽകിയിരിക്കുന്നത്. മേബാക്ക് ലോഗോയ്ക്ക് പകരം മെഴ്സിഡീസ് ത്രീ സ്റ്റാർ ലോഗോയാണ് ബോണറ്റിൽ നൽകിയിരിക്കുന്നത്. എന്നാൽ വാഹനത്തിന്റെ സോഫ്റ്റ് റൂഫിൽ മേബാക്ക് ലോഗോ പതിപ്പിക്കാനുള്ള കസ്റ്റമൈസേഷൻ ഓപ്ഷനും നൽകുന്നുണ്ട്. ഇരുപത്തിയൊന്ന് ഇഞ്ച് വലുപ്പമുള്ള മേബാക്ക് അലോയ് വീലുകളാണ് മോഡലിൽ നൽകിയിരിക്കുന്നത്. ഡോറിന്റെ ഏറ്റവും താഴെയായി ക്രോമിയം പ്ലേറ്റിംഗിലുള്ള സ്ട്രിപ്പും ഡോർ ഹാൻഡിൽ, ഫെൻഡർ എന്നിവിടങ്ങളിൽ ക്രോമിയം അലങ്കാരവും നൽകുന്നുണ്ട്. പിന്നിലെ ബമ്പറിലും എക്സ്ഹോസ്റ്റ് ടിപ്പുകളിലും സിൽവർ നിറം എടുത്തു കാണിക്കുന്നുണ്ട്. മുന്നിലെയും പിന്നിലെയും ലൈറ്റുകളെല്ലാം എൽ ഇ ഡിയിലാണ് തീർത്തിരിക്കുന്നത്. ഒരു അത്യാഡംബര ടു സീറ്റർ മോഡലാണ് Maybach S L six eighty Monogram പതിപ്പ്. രണ്ടുപേർക്ക് യാത്ര ചെയ്യാവുന്ന ഈ വാഹനത്തിന്റെ ഇന്റീരിയറിന് തൂവെള്ള നിറത്തിലെ നാപ്പ ലെതറിന്റെ ആവരണമാണ് ഒരുക്കിയിരിക്കുന്നത്. ലോവർ സ്പോക്കിൽ മേബാക്ക് ബാഡ്ജിംഗ് നൽകിയിട്ടുള്ള ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഈ വാഹനത്തിനുള്ളത്. ഹെഡ്റെസ്റ്റിന്റെ പിന്നിലും മേബാക്ക് ബാഡ്ജിംഗ് നൽകുന്നുണ്ട്. പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഇഞ്ച് വലുപ്പമുള്ള ഡ്രൈവർ ഡിസ്പ്ലേ, പതിനൊന്ന് പോയിന്റ് ഒൻപത് ഇഞ്ച് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം എന്നിവയും ഇതിൽ നൽകുന്നുണ്ട്. മെഴ്സിഡീസിന്റെ കരുത്തുറ്റ four litre twin turbo V eight petrol എഞ്ചിനാണ് ഈ വാഹനത്തിന്റെ ഹൃദയം. അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് എച്ച് പി പവറും എണ്ണൂറ് എൻ എം ടോർക്കുമാണ് എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്ന കരുത്ത്. Nine speed automatic gear box ആണ് ഇതിൽ ട്രാൻസ്മിഷൻ ഒരുക്കുന്നത്. പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കേവലം നാല് പോയിന്റ് ഒന്ന് സെക്കൻഡ് സമയം മാത്രമാണ് Maybach S L six eighty മോഡലിന് വേണ്ടത്. മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ ആണ് വാഹനത്തിന്റെ പരമാവധി വേഗത. സുരക്ഷയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിൽ ഒന്നിലധികം എയർ ബാഗുകൾ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, ഒരു dash cam, auto parking assist, lane keep assist, adaptive cruise control എന്നിവയുൾപ്പെടെയുള്ള അഡാസ് സിസ്റ്റവും സജ്ജീകരിച്ചിട്ടുണ്ട്. നാല് പോയിന്റ് രണ്ട് കോടി രൂപയാണ് Maybach S L six eighty Monogram മോഡലിന്റെ ഇന്ത്യയിലെ എക്സ്ഷോറൂം വില എന്നാണ് റിപ്പോർട്ടുകൾ. മെഴ്സിഡീസ് ഈ വാഹനത്തിന്റെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ടെങ്കിലും വെറും മൂന്നെണ്ണം മാത്രമാണ് ഈ വർഷം ഇന്ത്യക്കായി അനുവദിച്ചിരിക്കുന്നതെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ബെന്റ്ലി കോണ്ടിനെന്റൽ ജി ടി കൺവെർട്ടബിളിനും ബെന്റ്ലി മുള്ളിനറിനും എതിരാളിയായിരിക്കും Mercedes Maybach S L six eighty Monogram series.